ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും molu milu vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാമ്പക്ക മരത്തുമ്പോൾ നല്ല വണ്ണായിട്ട് ചാമ്പക്ക ഉണ്ടായിട്ടുണ്ടോ ഗൈസ്. അപ്പോൾ നമ്മൾക്ക് ഇന്ന് ഇതുമ്മേൽ നിന്ന് ചാമ്പക്ക പറിച്ച് നല്ലൊരു നാടൻ ചാമ്പക്ക അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഉമ്മേൻ്റെ വീട്ടിൽ പോയി വന്ന സമയത്തേക്ക് നല്ലോണം ചാമ്പക്ക ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കുറച്ച് പറിച്ച് കഴിച്ചൊക്കെ ചെയ്ത് ഇനി നമ്മൾക്കിതുകൊണ്ട് കുറച്ച് ചാമ്പക്ക അച്ചാർ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാക്കണ നമ്മൾ പറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴുകി എടുക്കാൻ പോവാണേ. ഇതാക്കണ നമ്മൾ കഴുകി നല്ലവണ്ണം ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കടുക്, ഉലുവ, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ജീരകം പൊടിച്ചതാണ് വേണ്ടത്, പിന്നെ കുറച്ച് വിനാഗിരി. ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. കറണ്ട് പോയിട്ടുണ്ട് ഗൈസ്, ക്ഷമിക്കണം, അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത്. പിന്നെ കുറച്ച് എണ്ണ തിളച്ച് വന്ന സമയത്ത് നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലവണ്ണം ഇളക്കണം, അത് പൊട്ടി വരട്ടെ, എന്നിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ നല്ലോണം പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ആ പച്ചമുളക് കുറച്ച് അരിഞ്ഞതും വെളുത്തുള്ളി രണ്ട് കഷ്ണാക്കിയതും ഒരു പീസ് രണ്ട് കഷ്ണാക്കിയതും പിന്നെ ഇഞ്ചി നുറുക്കിയതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം വാട്ടിയെടുക്കാൻ പോവാണ്. ഇനി അതിലേക്ക് നമ്മൾ നല്ലോണമായിട്ടുള്ള ഞങ്ങളെ മുളക് നല്ലോണം എരിവുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ആവശ്യത്തിന് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത്ര നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ നല്ലോണം വാട്ടിയെടുത്തിട്ട് ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് 3 ഇൻഗ്രീഡിയൻസ് വെച്ച് നല്ലവണ്ണം വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ നുറുക്കി വെച്ച ചാമ്പയ്ക്കയല്ലേ, അത് നല്ലോണം ഇട്ടെടുത്തിട്ട് നല്ലവണ്ണം ഇളക്കിയെടുക്കുന്നുണ്ട്. അതെല്ലായിടത്തും നല്ലവണ്ണം എത്തിയതിന് ശേഷം എന്താ കണ്ടില്ലേ, എന്താ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. പിന്നെ നമ്മൾ ജീരകം പൊടിക്കണം എന്ന് പറഞ്ഞില്ലേ, അതിലേക്ക് നമ്മൾ എന്താണ് പൊടിച്ചിട്ടില്ല, ജസ്റ്റ് ചതച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ അതിൽ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ നല്ലവണ്ണം ഒന്ന് ആവട്ടെ. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഉപ്പ് കുറവുണ്ടെന്ന് വെച്ചാൽ കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ ഷെയർ ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടലില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ 2 ദിവസമായിട്ട് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ നമ്മളിവിടെ ചാമ്പക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബൈ.